ഗസ കൂട്ടക്കുരുതിയിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളുടെ പങ്ക് തെളിഞ്ഞതാണ്. എന്നാൽ അയൽരാജ്യമായ ജോർദാനും ഒരേ സമയം ഇരക്കൊപ്പവും വേട്ടക്കാർക്കൊപ്പവും നിലകൊള്ളുന്നുവെന്ന തെളിവുകൾ പുറത്തുവന്നത് ഏറെ ഞെട്ടലോടെയാണ് ലോകം കണ്ടത്. ഇസ്രായേലും ജോർദാനും തമ്മിലുള്ള ഈ രഹസ്യ വ്യാപാര ബന്ധം പുറത്തുകൊണ്ടുവന്നത് സ്വതന്ത്ര മാധ്യമ പ്രവർത്തകയായ ഹിബ അബു താഹയായിരുന്നു. ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെ സൈബർ കുറ്റകൃത്യ നിയമലംഘനം ആരോപിച്ച് ഹിബ അബു താഹയെ ഒരു വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചിരിക്കുകയാണ്. ജോർദാനിലെ അമ്മാൻ കോടതിയാണ് ശിക്ഷ നടപ്പാക്കിയത്. ഹിബ അബു താഹ ലെബനൻ വാർത്താ ഏജൻസിയായ അന്നഷറിന് എഴുതിയ ലേഖനമാണ് വിവാദങ്ങൾക്കും പിന്നീട് ശിക്ഷാ നടപടികളിലേക്കും കൊണ്ടെത്തിച്ചത്. ഏപ്രിൽ 22-നാണ് ഈ ലേഖനം പ്രസിദ്ധീകരിച്ചത്. ഗസ വംശഹത്യയിലെ ജോർദാൻ കമ്പനികളുടെ പങ്ക് എന്ന തലക്കെട്ടോടുകൂടി സമ്പൂർണ്ണ അന്വേഷണ റിപ്പോർട്ട് ഏപ്രിൽ 28-ന് അന്നഷർ വാർത്താ ഏജൻസി പിന്നീട് പുറത്തുവിടുകയും ചെയ്തു. തുടർന്ന് മെയ് 13-നാണ് അബു താഹയെ അറസ്റ്റ് ചെയ്തത്. ഇത് മൂന്നാം തവണയാണ് മാധ്യമപ്രവർത്തനത്തിന്റെ പേരിൽ അബു താഹ അറസ്റ്റിലാകുന്നത്. സൗദി അറേബ്യ വഴി ഇസ്രായേലിലേക്കുള്ള UAE Bahrain കയറ്റുമതി സുതാര്യമാക്കാൻ കരമാർഗത്തിലൂടെ ജോർദാൻ സഹായിക്കുന്നുവെന്നാണ് അബു താഹ നടത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ഇക്കാര്യം പ്രധാനമന്ത്രിയും മറ്റു ഉദ്യോഗസ്ഥരും മറച്ചുവെച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രായേൽ ഗസയിൽ തുടരുന്ന ക്രൂരതകൾക്കിടയിലും ഇസ്രായേലുമായി വ്യാപാരം തുടരുന്ന ജോർദാൻ കമ്പനികളുടെയും കമ്പനി ഉടമകളുടെയും പേരുകൾ അവർ തുറന്നുകാട്ടി. ഇസ്രായേലിലേക്ക് ജോർദാൻ നടത്തുന്ന വ്യാപാര കയറ്റുമതിയെ പരാമർശിച്ച് നിരവധി കോടതി തെളിവുകളും അതിർത്തിയിലെ ട്രക്കുകളുടെ നീക്കത്തിന്റെ വീഡിയോ ഫൂട്ടേജുകളും ചിത്രങ്ങളും അബു താഹ തന്റെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഒക്ടോബർ 7 മുതൽ ഇസ്രായേൽ ഗസയ്ക്കുമേൽ തുടരുന്ന നരനായട്ടിനെതിരെ അമ്മാനിലെ ഇസ്രായേൽ എംബസിക്ക് മുന്നിൽ വൻ പ്രതിഷേധം നടന്നിരുന്നു. സംഭവത്തിന് പിന്നാലെ ജോർദാനിലെ മാധ്യമപ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും വൻ സൈബർ നിയന്ത്രണങ്ങൾക്കും അടിച്ചമർത്തലുകൾക്കുമാണ് വിധേയരാകുന്നത്. രാജ്യത്തെ പുതിയ സൈബർ ക്രൈം നിയമങ്ങൾ ദുരുപയോഗം ചെയ്താണ് ഗസ ഇസ്രായേൽ യുദ്ധത്തിൽ ജോർദാന്റെ പങ്ക് റിപ്പോർട്ട് ചെയ്യുന്ന ആക്ടിവിസ്റ്റുകളെയും മാധ്യമപ്രവർത്തകരെയും അധികൃതർ അറസ്റ്റ് ചെയ്യുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ജോർദാൻ അധികൃതർ 6 മാധ്യമപ്രവർത്തകരെയും 200-ലധികം പ്രതിഷേധക്കാരെയും ഈ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.